അമരമ്പലം പഞ്ചായത്ത് ചേലോടിൽ പുതുതായി നിർമ്മിച്ച അംഗൻവാടി നാടിന് സമർപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ഈ ചേലോട് അങ്കലവാടിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പ്രദേശവാസികളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഈ അങ്കലവാടി, പഴയ നിലവിലുള്ള അങ്കലവാടി പൊളിച്ച് ഒരു പുതിയ നല്ലൊരു അങ്കലവാടി കയറ്റുക എന്നുള്ളത്. അതിന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ ഒരു സന്തോഷം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എന്താണെങ്കിലും നമ്മൾക്ക് മധുരം വിളമ്പിയും കുട്ടികൾ നല്ല സ്വീകരണം, വളരെ സന്തോഷം തന്നെയാണ്. പിന്നെ എന്താണെങ്കിലും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ ഇരുപത്തി ഒമ്പത് അങ്കലവാടി ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് സ്മാർട്ടാക്കാനും എന്നാൽ പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടം കൊടുക്കേണ്ട മുഴുവൻ അങ്കലവാടികൾ, അതായത് ഏഴോളം അങ്കലവാടി നമുക്ക് ഈ ഭരണസമിതിയുടെ സമയത്ത് ഫണ്ട് വെക്കാൻ നാല് അഞ്ചോളം അങ്കലവാടി ഇവിടെ പണി പൂർത്തീകരിച്ചു എന്ന് നമുക്ക് പറയാൻ അഭിമാനത്തോടു കൂടി സാധിക്കും. വൈസ് പ്രസിഡന്റോട് സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്ക് ഇവിടുത്തെ രക്ഷിതാക്കൾ, ഇവിടുത്തെ നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത് പരമാവധി ഉപയോഗപ്പെടുത്തലാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനും കളിക്കാനും അവരുടെ മാനസിക ഉല്ലാസത്തിനൊക്കെ പറ്റിയ ഒരു അന്തരീക്ഷം ഈ ചേലോട് അങ്കലവാടിയിലും ഇതിന്റെ പരിസരത്തും ഈ സ്കൂളിന്റെ കോമ്പൗണ്ടിലൊക്കെ ആയിട്ടുണ്ട്. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ മേഖലയിലും ഇറങ്ങി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തത് നമുക്കറിയാം അങ്കലവാടികൾക്ക് തന്നെയാണ്. അതാണ് ആദ്യ ഘട്ടത്തിൽ തന്നെ എല്ലാ അങ്കലവാടികളും സ്മാർട്ടാക്കാനും അതുപോലെ പുതിയ കെട്ടിടം വേണ്ട അങ്കലവാടികൾക്കൊക്കെ കെട്ടിടം കൊടുക്കാനും പഞ്ചായത്ത് ഭരണസമിതി വന്നത് ആദ്യം തന്നെ ഈ അങ്കലവാടി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്നിങ്ങനെ രണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. അംഗനവാടി വർക്കർ ബീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപ് പ്രേമചന്ദ്രൻ നായർ സൗജന്യമായി നൽകിയ ഇരുപത് സെന്റ് സ്ഥലത്താണ് അംഗനവാടി പ്രവർത്തിക്കുന്നത്. Block member P M Biju, K Aneesh, Hameed Labba, V K Balasubramanian, C Sathyan, Sulaikha Kolakkadan, N Vishnu, Rajasree, Vilasini, Semeema, panchayat assistant secretary B Sivadasan, I C D S Athira Saneesh, Rajani, Suresh Babu Kalarikkal തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡ് മെമ്പർ ജിഷ കാളിയത്ത് സ്വാഗതവും A L M S C Gangadevi നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.